കോതച്ചിറ യുവജന ആർട്സ് & സ്പോർട്സ് ക്ലബ് നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ വിജയം കരസ്ഥമാക്കിയവരെ അനുമോദിച്ചു. Thrithala block panchayat president advocate V P Rajeena ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ അനൂപ് അധ്യക്ഷനായി. ഏഷ്യൻ ഗെയിംസിൽ ഗോൾഡ് മെഡൽ നേടിയ ശ്രീശാന്തിനെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടന്നു. Club secretary Pavlov, ward member Devayani, Jamal, Suneesh Kumar, Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള, മികച്ച വിജയം കൈവരിച്ചിട്ടുള്ള വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങും സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും പുതിയ കാലത്ത് എല്ലാവരും തന്നെ ഭയങ്കര ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു ലൈഫാണ്, അല്ലേ? ആർക്കും ആരെയും നോക്കാൻ സമയമില്ല, ആർക്കും ആരോടും സംസാരിക്കാൻ സമയമില്ല. അങ്ങനെ ധൃതി പിടിച്ചിട്ടുള്ള ഒരു ഓട്ടത്തിനിടയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ യുവജന ക്ലബ്ബുകളും വായനശാലകളും ഒക്കെ തന്നെ ഒരു നാടിന്റെ ഹൃദയ സ്പന്ദനങ്ങളായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്നും മാറി നമ്മൾ സ്മാർട്ട് ഫോണുകളിലേക്കും അത്തരത്തിലുള്ള ആ, ഒരു മേഖലയിലേക്ക് ഒതുങ്ങിക്കൂടുന്ന ഒരു കാലത്ത് കൂടിയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.